തൊണ്ണൂറ് ശതമാനം നമ്മൾ ചെയ്താൽ എന്തെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വന്നെങ്കിൽ അതിന് വിമർശിക്കാനാണല്ലോ ആൾക്കാരുടെ ഒരു ചിന്ത. അത് ഏതൊരു ഭരണസമിതി ഇരുന്നാലും. ഞാൻ നോക്കിയിട്ട് ആർക്കും ഒരു വിമർശനം അങ്ങനെ വരുന്നില്ല. നല്ല രീതിയിൽ തന്നെയുള്ളൊരു ഈ റോഡിൻ്റെ ഒരു ചെറിയ ഒരു ഇത് പ്രശ്നം മാത്രമേ മനുഷ്യനിപ്പോൾ എടുത്തു പറയാൻ കാണിക്കുന്നുള്ളൂ.
പിണറായി ഗവൺമെൻറ്റിൻ്റെ വികസന കാഴ്ചപ്പാട്, അതുപോലെ ക്ഷേമപ്രവർത്തനങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനം, ഇത് രണ്ടുമാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ആവശ്യം. അഴിമതി തൊട്ടുകൂടാത്തൊരു ഗവൺമെൻറ്റാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സി പി എം നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. ചിന്തിക്കുമ്പോൾ അവർക്കറിയാം ഏത് ഭരണമാണ്, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ ഭരണമാണോ പിണറായി സർക്കാരിൻ്റെ കാലത്തെ ഭരണമാണോ എന്നുള്ളത് ജനം വിലയിരുത്തുമല്ലോ. ഇനി ഒരു അഞ്ച് വർഷം ഭരിച്ചു കഴിഞ്ഞാൽ കേരളം ഇതിനേക്കാളും വികസിക്കും. കാഴ്ചപ്പാടുണ്ടല്ലോ, സർക്കാരിനൊരു കാഴ്ചപ്പാടുണ്ട്, വികസന കേരളം. ഇതിൽ ആരോപണം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം, തെളിവ് കിട്ടെ. ഒരു വാർത്ത എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചികഞ്ഞ് നടക്കുകയാണ് പത്രക്കാർ. പാർട്ടിയായിട്ട് അനുഭാവമുള്ളവർ തന്നെ എന്തെങ്കിലും എന്തെങ്കിലും തെറ്റ് കാണിക്കുന്നുണ്ടോ, എന്തെങ്കിലും പീഡനം നടത്തുന്നുണ്ടോ, കഞ്ചാവ് വലിക്കുന്നുണ്ടോ, ഏതെങ്കിലും കേസിൽ പ്രതിയാകുന്നുണ്ടോ തപ്പി നടക്കുക കേരളം മുഴുവൻ.
അപ്പം നമ്മുടെ ഏഹ്, പുതുപ്പള്ളി പഞ്ചായത്തിലെ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പം നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തുടർഭരണം ഏഹ്, പ്രതീക്ഷിക്കുന്നുണ്ടോ? അതോ എന്താണ് ഭരണം ഏഹ്, പിടിച്ചു നിർത്തുമോ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പം എന്താണ് അതിൻ്റെ ഒരു അടുത്ത ഈ തെരഞ്ഞെടുപ്പിലും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിന് തുടർഭരണം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നു.
ആ, എന്താണ് കാരണം?
തീർച്ചയായും തീർച്ചയായും അത് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെയും ഭരണസമിതിയുടെ മികവ് തന്നെയാണ് പ്രതീക്ഷിക്കാൻ കാരണം.
ഉം.
നമ്മളതുപോലെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. നമ്മൾ രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ ഭരണം കയറുമ്പോൾ നമുക്കറിയാം, നമ്മൾ ഓരോ ജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പൂർണ്ണമായിട്ടും ചെയ്തിട്ടില്ലെങ്കിലും മുക്കാൽ ശതമാനത്തിൽ കൂടുതൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയാനായിട്ടുള്ള കുടിവെള്ള പ്രശ്നം ഒമ്പതാം വാർഡ്, ഇവിടെ പുതുപ്പള്ളി പഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒമ്പതാം വാർഡിൽ പാറമടയിൽ നിന്ന് വരെ വെള്ളം കുടിക്കുന്ന ഒരവസ്ഥയാണ് സാധാരണക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നടക്കുന്നത്. അപ്പോൾ അതിനെല്ലാം ഒരു മാറ്റം വരാൻ വേണ്ടി നമ്മൾ കുടിവെള്ള പദ്ധതി എഴുപത്തേഴ് കോടിയുടെ കുടിവെള്ള പദ്ധതി ജലജീവൻ പദ്ധതി ആക്കി നമ്മൾ മൂന്ന് സ്ഥലങ്ങളിൽ, അതായത് പുതുപ്പള്ളി കീഴാറ്റുകുന്നെന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ഇരുപത് സെൻറ്റ് സ്ഥലവും വാങ്ങിച്ച് ടാങ്കിൻ്റെ പണി ഏകദേശം പൂർത്തീകരിച്ചിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ തോട്ടക്കാട് പിന്നെ അവിടെയും ഇതുപോലെ തന്നെ പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ടാങ്കിൻ്റെ പണി ഏകദേശം തീർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ എരമല്ലൂർ ഇരുവിനെല്ലൂരും അതേപോലെ തന്നെ പത്ത് സെൻറ്റ് സ്ഥലവും, ഇതെല്ലാം പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലാണ് ഈ സ്ഥലം വാങ്ങി നമ്മൾ ടാങ്ക് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പദ്ധതിയുടെ ഭാഗം എന്ന് പറയുന്നത് തൊണ്ണൂറ് ശതമാനം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ചിലർ മിക്കവരും പറയും വഴിയെല്ലാം ശോചനീയാവസ്ഥയിൽ കിടക്കുന്നു. അത് ശരിക്കും പൂർണ്ണമായിട്ടും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാലും നമ്മൾ വാർഡ് തലത്തിലുള്ള ഫണ്ട് വെച്ച് എല്ലാ വാർഡുകളിലും നമ്മൾ റോഡ് ഏകദേശം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ ഫണ്ട് വെച്ച്.
നമുക്കൊരു വാർഡിൽ അഞ്ച് ലക്ഷം രൂപയാണ് ഓരോ മെമ്പർമാർക്കും കൊടുക്കുന്നത്. അത് വെച്ച് നമ്മൾ ഏറ്റവും തീരെ പോയി കിടക്കുന്ന റോഡുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് റീസ്റ്റോർ ചെയ്യുന്നതിന് നമ്മൾ ഒമ്പത് കോടി നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിലോട്ട് ഈ ഫണ്ടിൻ്റെ ഒരു ശകലം തടസ്സം വരുന്നതുകൊണ്ടാണ് ഇപ്പോൾ എണ്ണായിരത്തി നാനൂറ് കോടി ഏതാണ്ട് നമ്മുടെ സർക്കാർ വായ്പയെടുത്ത് നമുക്ക് ഈ പദ്ധതിക്ക് നമുക്ക് ഉടനടി തന്നെ ആ ഫണ്ട് നമുക്ക് ലഭ്യമാക്കും. അപ്പോൾ നമുക്കൊരു ആറല്ലേ ഒരു അങ്ങനത്തെ എട്ട് മാസത്തിനകം നമുക്കിത് കംപ്ലീറ്റ് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. അതാണ് നമുക്ക് പുതുപ്പള്ളിയിൽ. അതുപോലെ തന്നെ നമ്മൾ കയറി കഴിഞ്ഞ ഉടനെ ജനങ്ങളുടെ ആവശ്യപ്രകാരം നമ്മൾ ട്രാഫിക് പരിഷ്കരിച്ച്, അത് ബ്ലോക്ക് പുതുപ്പള്ളി പഞ്ചായത്തിൻ്റെ കവലയിലെ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി നമ്മൾ ട്രാഫിക് പരിഷ്കരിച്ചു. അത് നമുക്ക് ഏകദേശം നല്ല രീതിയിൽ നമുക്ക് നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പോൾ പുതുപ്പള്ളി നമുക്കൊരു കമ്മ്യൂണിറ്റി ഹാളില്ലായിരുന്നു. സാധാരണക്കാരും പാവപ്പെട്ടവർക്കൊക്കെ ഒരു ഹാള് വേണമെങ്കിൽ നമുക്കറിയാം അമ്പതിനായിരം രൂപയൊക്കെ വരാനുള്ള ഒരു ഹാളൊക്കെ എടുത്ത് നമുക്ക് ചെയ്യുന്നത്. അതിപ്പം നമ്മൾ അത് ദുർഗന്ധം പിടിച്ച് വല്ലാത്തൊരവസ്ഥ മീൻചന്തയായിട്ട് കിടന്ന ഹാള് നമ്മൾ പിന്നെ അറുപത് ലക്ഷം രൂപയോളം മുടക്കി നമ്മൾ ആ ഹാള് പണിതു. അതിനോടൊപ്പം തന്നെ നല്ല മനോഹരമായ റോഡും നമുക്ക് പണിതു. അതൊക്കെ നമുക്കൊരു നല്ല രീതിയിലൊരു പ്രവർത്തനമായിട്ട് നമുക്ക് തന്നെ പുതുപ്പള്ളി പഞ്ചായത്തിൽ നല്ലൊരു അഭിമാനം തന്നെയാണ്. നമ്മളതേ രീതിയിൽ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ട് നമുക്ക് ഇനിയും തുടർ ഭരണം സാധിക്കുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് നമുക്ക് നൽകുന്നത്.
അപ്പം ഏഹ്, കേരളത്തിലെ നോക്കുകയാണെങ്കിൽ എൽ ഡി എഫ് സർക്കാരിന് ഒരുപാട് വിമർശനങ്ങളുണ്ട്. അതായത് ശബരിമല കേസ്, അഴിമതി ആരോപണങ്ങൾ ഒരുപാടുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ എന്താണ്? അതായത് തുടർഭരണം മൂന്നാമതും പിണറായി വരും, പിണറായി സർക്കാർ വരുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
ഉണ്ട് ഉണ്ട്. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹവും. അത് തന്നെ വരുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്നത്.
അതിനുള്ള അങ്ങനെ കാരണം ഉം.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മൾ നൂറിൽ തൊണ്ണൂറ് ശതമാനം നമ്മൾ ചെയ്താൽ എന്തെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഒരു വന്നെങ്കിൽ അതിന് വിമർശിക്കാനാണല്ലോ ആൾക്കാരുടെ ഒരു ചിന്ത. അത് ഏതൊരു ഭരണസമിതി ഇരുന്നാലും അത് നമ്മൾ വലിയ അത് ഒരു പ്രശ്നമാക്കി എടുക്കുന്നില്ല. നമുക്ക് ഇനി വീണ്ടും നമുക്ക് ഈ നിയമസഭയിലുള്ള ഈ തിരഞ്ഞെടുപ്പിൽ നമുക്ക് സർക്കാർ ഇനി വീണ്ടും അധികാരത്തിൽ വരുമെന്നുള്ളത് തന്നെ ഉറപ്പ് തന്നെയാണ് നമ്മൾ വിശ്വസിച്ചിരിക്കുന്നത്.
ഈ പുതുപ്പള്ളിയിലെ ജനങ്ങളോടൊക്കെ തിരഞ്ഞെടുപ്പ് പ്രചാരത്തിന്റെ ഭാഗമായി ഇറങ്ങുമ്പോഴൊക്കെ അവരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
ഞാൻ നോക്കിയിട്ട് ആർക്കും ഒരു വിമർശനം അങ്ങനെ വരുന്നില്ല. നല്ല രീതിയിൽ തന്നെയുള്ളൊരു ഈ റോഡിൻ്റെ ഒരു ചെറിയ ഒരു ഇത് പ്രശ്നം മാത്രമേ മനുഷ്യനിപ്പോൾ എടുത്തു പറയാൻ കാണിക്കുന്നുള്ളൂ. അല്ലാതെ നമ്മളെപ്പറ്റി വേറെ ഒരു എടുത്ത് പരി പറയാനുള്ള കാരണങ്ങളൊന്നും നമുക്ക് ഇല്ലെന്നാണ് ഉള്ള ഒരു നമ്മുടെ വിശ്വാസവും. നമ്മളങ്ങനെയാണ് ആൾക്കാർ ജനങ്ങളുമായിട്ട് ഇടപെട്ടിരിക്കുന്നതും ഇതാക്കി കഴിഞ്ഞിരിക്കുന്നതും.
ഏഹ് കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാർ, ഏഹ് പിണറായി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. അതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അതിന് കാരണം പിണറായി ഗവൺമെൻറ്റിൻ്റെ വികസന കാഴ്ചപ്പാട്, അതുപോലെ ക്ഷേമപ്രവർത്തനങ്ങളിൽ ഊന്നിയുള്ള പ്രവർത്തനം, ഇത് രണ്ടുമാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ആവശ്യം. അഴിമതി തൊട്ടുകൂടാത്തൊരു ഗവൺമെൻറ്റാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ച ഉണ്ടാവും. ബി ജെ പി ആയിട്ടൊന്നും ഒരു അലയൻസും സി പി എം ഒരിക്കലും ഉണ്ടാക്കത്തില്ല. പിന്നെ സി പി എം നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ചിലർ അത് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇവിടെ സി പി എം ഒരു കാലത്തും നശിക്കാൻ പോകുന്നില്ല. കാരണം അതുപോലൊക്കെ വേറിട്ടുള്ളൊരു മണ്ണാണ് കേരളം. അത് അമ്പത്തേഴിലെ ഇ എം എസിൻ്റെ കാലം തൊട്ട് അങ്ങനെയാണ്. തെരഞ്ഞെടുപ്പിൽ കൂടി അധികാരത്തിലേറിയ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയായിരുന്നു ആദ്യത്തെ.
അങ്ങനെ നോക്കുമ്പോഴത്തേന് സി പി എം ബംഗാളിലോ അല്ലെങ്കിൽ ത്രിപുരയിലോ സംഭവിച്ച പോലെയൊന്നും കേരളത്തിൽ സംഭവിക്കുകയില്ല. കേരളത്തിലെ ആളുകൾ വിദ്യാസമ്പന്നരാണ്, പത്രം വായിക്കുന്നവരാണ്, ചാനൽ കാണുന്നവരാണ്, വാർത്തകളൊക്കെ കുറിച്ച് അറിയുന്നവരാണ്, സ്വന്തമായി ചിന്തിക്കാൻ കഴിവുള്ളവരാണ്. ചിന്തിക്കുമ്പോൾ അവർക്കറിയാം ഏത് ഭരണമാണ്, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തെ ഭരണമാണോ പിണറായി സർക്കാരിൻ്റെ കാലത്തെ ഭരണമാണോ എന്നുള്ളത് ജനം വിലയിരുത്തുമല്ലോ. അതുകൊണ്ടല്ലേ തുടർ ഭരണം കിട്ടിയത്. അതിനിയും സംഭവിക്കും എൻ്റെ അഭിപ്രായം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ആരോപണങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ശബരിമല കേസ്, അങ്ങനെ വളരെയധികം ആരോ വിമർശനങ്ങൾ നേരിട്ടൊരു വർഷമായിരുന്നു. അപ്പം ആ സാഹചര്യത്തിൽ വീണ്ടും ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തുടർഭരണം അത് അനിവാര്യമാണോ?
അത് ഈ ഈ ആരോപണം ഇപ്പോൾ ഉണ്ടായതല്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാളും വലിയ ആരോപണമായിരുന്നല്ലോ, സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള എന്ന് പറഞ്ഞിട്ട്. അതൊന്നും തെളിയിക്കാൻ പറ്റിയില്ലല്ലോ. എന്ന് പറഞ്ഞ പോലെ ഇതും തെളിയിക്കാൻ പറ്റത്തില്ല. ആരോപണം ആർക്ക് വേണമെങ്കിലും ഉന്നയിക്കാം, തെളിവ് വേണ്ടേ. ആ പിന്നെ സി പി എമ്മിനകത്തും ഏത് പാർട്ടിയിലും ഉണ്ടല്ലോ ചില പുഴുക്കുത്തുകൾ. അവർ എന്തെങ്കിലും കൊള്ളരായ്മ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയെ മൊത്തത്തിൽ അങ്ങ് ആ ഇത് വെച്ച് അളക്കുന്നത് ശരിയല്ല. പാർട്ടി മൊത്തം അഴിമതിക്കാരെന്ന് പറയരുത്. ഒന്നോ രണ്ടോ വ്യക്തികൾ അഴിമതി കാണിച്ചാൽ അവരെ പാർട്ടി പുറത്താക്കും, അവരുടെ പേരിൽ ശക്തമായ നടപടിയെടുക്കും. അതാ പാർട്ടിയുടെ നിലപാടെന്നാണ് നമ്മുടെ നേതാക്കന്മാരെല്ലാം പറയുന്നത്. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അപ്പം ആ, പിണറായി സർക്കാർ അഴിമതി വിമുക്ത സർക്കാരാണെന്ന് തന്നെയാണോ അഭിപ്രായം?
ഏതെങ്കിലും ഒരു അഴിമതി പിണറായി സർക്കാരിനെതിരായിട്ട് കോടതി തെളിയിക്കാൻ പറ്റിയിട്ടുണ്ടോ? ചാനലുകാരും പത്രക്കാരും പറയുന്നതല്ലാതെ, പ്രതിപക്ഷമല്ലാതെ വേറെ ഏതെങ്കിലും കോടതി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരോപണം ആർക്കും ഉന്നയിക്കാം. ഇപ്പോൾ ആ എനിക്ക് വേണമെങ്കിലും ഉന്നയിക്കരുതോ? നിങ്ങളെക്കുറിച്ച് ഉന്നയിക്കരുതോ? പത്രക്കാരെക്കുറിച്ച് ഉന്നയിക്കരുതോ? അതിന് തെളിവ് വേണ്ടേ? ചുമ്മാ പറഞ്ഞ് പറയുന്നത് കേട്ടില്ലേ? ഏതെങ്കിലും ഒരു വാർത്ത എവിടെയെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് ചകഞ്ഞ് നടക്കുകയാണ് പത്രക്കാർ. ഇടതുപക്ഷത്തിനെതിരായിട്ട് എവിടെയെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു സഖാവ് പാർട്ടിയായിട്ട് അനുഭാവമുള്ളവർ തന്നെ എന്തെങ്കിലും എന്തെങ്കിലും തെറ്റ് കാണിക്കുന്നുണ്ടോ? എന്തെങ്കിലും പീഡനം നടത്തുന്നുണ്ടോ? കഞ്ചാവ് വലിക്കുന്നുണ്ടോ? ഏതെങ്കിലും കേസിൽ പ്രതിയാകുന്നുണ്ടോ? തപ്പി നടക്കുക കേരളം മുഴുവൻ. അതെടുത്ത് വലിയ വാർത്തയായിട്ട് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുക. ആ പ്രചരണം കൊണ്ടൊന്നും ജനം വിശ്വസിക്കത്തില്ല. ഇപ്പം തന്നെ അറിയാം, പ്രായം ചെന്ന ആളുകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ ഇപ്പം പെൻഷൻ വന്നിട്ടുണ്ട് മൂവായിരത്തി അറുന്നൂറ് രൂപ വെച്ച് രണ്ട് പേരുണ്ടെങ്കിൽ ഒരു കുടുംബത്തിൽ എത്ര രൂപ വരുമാനം? ഏഴായിരത്തി ഇരുന്നൂറ് രൂപ വരുമാനമാണ് ഒരു മാസം കിട്ടുന്നത് ഈ മാസം. അപ്പോൾ അവർക്കതല്ലേ സന്തോഷം. അതേക്കുറിച്ച് പറയുമ്പോഴത്തേന് ആ ജനം വോട്ട് ചെയ്യും. അറുപത് ലക്ഷം പേര് ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്ത്രീ സുരക്ഷ ആയിരം പേർ ആയിരം രൂപ വെച്ച് മാസം സ്ത്രീകൾക്ക് മുപ്പത്തഞ്ചിനും അല്ല മുപ്പത് മുപ്പത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്കുള്ള വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് കിട്ടുന്നുണ്ട്, കിട്ടാൻ പോവുക. അപ്പോൾ അതൊക്കെ നോക്കുമ്പോഴത്തേന് ക്ഷേമം. അതുപോലെ ആശുപത്രികളുടെ കാര്യം, വികസനം. ഏതെല്ലാം ആശുപത്രി എടുത്ത് നോക്കിയാലും ഇപ്പം നമ്മുടെ ഇവിടെ തന്നെയുണ്ട് ഒരു ഈ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള ഹെൽത്ത് സെൻറ്റർ. അവിടെ ഒരു എല്ലാ ദിവസവും ഒരു പത്ത് നൂറ് നൂറ്റമ്പത് പേരെങ്കിലും വന്ന് എല്ലാ മരുന്നും കിട്ടുന്നുണ്ട്. അതുപോലെ ഡോക്ടർമാർ, രണ്ട് ഡോക്ടർമാരുണ്ട്, നേഴ്സുമാരുണ്ട്, എല്ലാ ചികിത്സയും നടക്കുന്നുണ്ട്. അതുപോലെ സൗജന്യമായിട്ട് ബ്ലഡ് പരിശോധനയുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളും അങ്ങനെ എല്ലാ പഞ്ചായത്തിലും. അതുപോലെ തന്നെ സ്കൂളുകൾ, പുതുപ്പള്ളിയിലെ സ്കൂളുകളെല്ലാം നല്ല ഗവൺമെൻറ് സ്കൂളുകളെല്ലാം നല്ല സെറ്റപ്പിലായി.
ഓരോ വഴികൾ ഇപ്പം ഈ ഇടവഴി ഇപ്പം ഈ ഇത് മറ്റേ ജ ജലനിധിയുടെ ഇത് വന്ന് കുറേ കുഴിച്ചിട്ടുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ പഞ്ചായത്ത് റോഡുകൾക്ക്. അല്ലാതെ ബാക്കി കാര്യങ്ങളെല്ലാം നല്ല വികസനം നടക്കുന്നുണ്ട്. ജനങ്ങൾക്ക് അങ്ങനെ കുറ്റം പറയാനൊന്നുമില്ല.
കേരളത്തിൽ മൊത്തം പിണറായി സർക്കാർ വികസനം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ?
കേരളത്തിൽ മൊത്തം വികസനം കൊണ്ടുവന്നെന്ന് പറയാമല്ലോ. ഈ ഈ അങ്ങനെയല്ല പറയുന്നത്, ഈ അഞ്ച് വർഷത്തെ ഭരണമാണ് നോക്കേണ്ടത്. കേരളം ആര് ഭരിച്ചു, നേരത്തെ ഭരിച്ചവർ കൊണ്ടുവന്നതിനേക്കാളും കൂടുതൽ വികസനം ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ഒരു അഞ്ച് വർഷം ഭരിച്ചു കഴിഞ്ഞാൽ കേരളം ഇതിനേക്കാളും വികസിക്കും. കാഴ്ചപ്പാടുണ്ടല്ലോ, സർക്കാരിനൊരു കാഴ്ചപ്പാടുണ്ട്, വികസന കേരളം, അത് അതുപോലെ വിജ്ഞാന കേരളം, അതെല്ലാം കൂടെ നോക്കുമ്പോഴത്തേന് കേരളം നല്ലൊരു, അതുപോലെ തന്നെ വ്യവസായം, വ്യവസായ ഹബ്ബ്, ഇതെല്ലാം വരാൻ പോവുക. ഇതെല്ലാം വന്നു കഴിയുമ്പോഴത്തേന് കേരളം ഇതിൻ്റെ പതിന്മടങ്ങ് വികസിക്കും. ഗൾഫിലോട്ടും അതുപോലെ വിദേശത്തേക്കും പോകുന്ന ആളുകളുടെ ആ ഒഴുക്ക് മാറി ഇവിടെ തന്നെ ആളുകൾക്ക് ജോലി കിട്ടുന്ന ഒരു നിലയിലേക്ക് വരും ഒരു രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോഴത്തേന്. അതാണ് വരാൻ പോണത്. അതിനൊരു അവസരം കൂടെ കൊടുത്താൽ മതി.